കാശ് നക്കാൻ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇനി തൽക്കാലം ഞങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങളെ പല വാഗ്ദാനങ്ങളും തന്ന് മോഹിപ്പിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി ഇങ്ങോട്ടേക്ക് വരണ്ട, തൽക്കാലം അവിടെ നിന്നാൽ മതി. ഇനി വന്നാലും ഞങ്ങൾ തൽക്കാലം പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. മുഖ്യനോട് ബഹ്റിലെ മലയാളികളായ പ്രവാസികൾ പറയുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം മുഖ്യന്റെ ഒരു ഗതികേട്. പരിപാടികൾ വെട്ടിച്ചുരുക്കി എന്നാണ് പറയുന്നത്. അതായത് കേരളത്തിൽ നിന്നുള്ള ആട്ടും തുപ്പും പോരാഞ്ഞ് വിദേശത്തേക്ക് കെട്ടിയെടുത്ത മുഖ്യനെ അടിച്ചോടിച്ചിരിക്കുകയാണ് പ്രവാസി മലയാളികൾ. പ്രവാസികളുടെ ക്ഷേമം, കേരളത്തിന്റെ വികസനം ക്യാപ്റ്റൻ വിദേശത്തുനിന്ന് പൊലിപ്പിച്ച് PR work. എന്നാൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് വെട്ടി തുറന്ന് അറിയിച്ചിരിക്കുകയാണ് പ്രവാസി സംഘടനകൾ. ഊതി വീർപ്പിച്ച PR വർക്കിൽ പൊട്ടിപ്പാളിസായി പിണറായി വിജയൻ. ഇടയ്ക്കിടയ്ക്ക് വിദേശത്തേക്ക് കറങ്ങി പ്രവാസി സംഘടനകളുടെ കാശ് പുട്ടടിച്ച് പാർട്ടിക്ക് ഫണ്ട് ഒപ്പിച്ച് പോരുന്ന പിണറായി സർക്കാർ വേലത്തരം ഇനി ചെലവാകില്ല എന്ന് പ്രവാസി മലയാളികൾ മുഖത്തടിച്ച് പച്ചയ്ക്ക് പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിനെന്ന് പറഞ്ഞായിരുന്നല്ലോ ഈ പോക്ക്. എന്നാൽ മുഖ്യന്റെ ഗൾഫ് പര്യടനം CPM പരിപാടി പോലെയാകും. വാഗ്ദാന പെരുമഴ കൊണ്ട് പ്രവാസികളെ വഞ്ചിച്ച മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല OICC പറയുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാക്കാക്കി പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ ബഹ്റൈൻ വിസിറ്റിംഗ് പരിപാടി. ഇത് ബഹിഷ്കരിക്കാൻ KMCC തീരുമാനവും എടുത്തിട്ടുണ്ട്. പ്രവാസികൾ സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി മുഖ്യ, അതുകൊണ്ട് ഇനി സൂക്ഷിച്ചു വേണം പോവാനായിട്ട്. ബഹ്റൈനിൽ 2017 മുഖ്യമന്ത്രി വന്നിരുന്നു. അന്ന് നടത്തിയ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പായില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ ബഹിഷ്കരിക്കാനാണ് പ്രധാന സംഘടനകളുടെ തീരുമാനം. പ്രതിപക്ഷ സംഘടനകളൊന്നും പങ്കെടുക്കില്ല. പുലർച്ചെ ബഹ്റിലെത്തിയ മുഖ്യമന്ത്രി ഫോർ സീസൺ എന്ന നക്ഷത്ര ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇന്ന് പരിപാടികളൊന്നും ഇല്ല. അതായത് മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ പരിപാടിയിൽ CPM മാത്രമേ പങ്കെടുക്കൂ. ഇത് തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും സംഭവിക്കാനാണ് സാധ്യത. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വാഗത സംഘം ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. നാളെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം നടക്കും. മലയാള മിഷനും ലോക കേരള സഭയും ചേർന്നാണ് സംഘാടനം. ബഹ്റൈനിലെ സന്ദർശനം കഴിഞ്ഞാൽ 24-നും 25-നും ഒമാനിലും സലാലയിലും മുഖ്യമന്ത്രി എത്തും. 30-ന് ഖത്തറിലെത്തും. കുവൈറ്റിൽ അടുത്ത മാസം 7-നും UAE 9-നും എത്തും. ഒമാനിൽ 26 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി എത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി മുഖ്യ അതിഥിയായിരിക്കും. മസ്കറ്റിലെ അമിറാത്ത് പാർക്കിലാണ് പരിപാടി. ഈ പരിപാടികളെല്ലാം പ്രതിപക്ഷം ബഹിഷ്കരിക്കാനാണ് സാധ്യത. മിക്ക രാജ്യത്തിലെയും സന്ദർശനത്തിനിടെ കേരളത്തിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ. സൗദി സന്ദർശനത്തിന് കേന്ദ്രാനുമതി ലഭിച്ചില്ലെങ്കിൽ 16-ന് ബഹ്റിനിലെ പരിപാടി കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് മടങ്ങും. അനുമതി ലഭിച്ചാൽ സൗദിയിലെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം 19-നാണ് കേരളത്തിൽ തിരിച്ചെത്തുക. ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ച അവധിയായതിനാൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് പരിപാടികൾ ക്രമീകരിക്കുന്നത്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് VM സുനീഷുമാണ് ഔദ്യോഗിക യാത്രാനുമതി. ബഹ്റൈൻ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊതുസമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ബഹ്റൈൻ OICC ദേശീയ കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ. 2017 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്ന് എല്ലാ പ്രവാസികളും അദ്ദേഹത്തെ കാണുവാനും കേൾക്കുവാനും എത്തി. പക്ഷേ അന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം പോലും 8 വർഷം കഴിഞ്ഞിട്ട് നടപ്പിലാക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പുതിയ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാനാണ് പ്രവാസ ലോകത്തേക്ക് എത്തുന്നതെന്നാണ് OICC കുറ്റപ്പെടുത്തുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ടാൽ 6 മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും. നല്ല രീതിയിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ജോബ് പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കും. മലയാളം പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ നടത്താവുന്നതുമായ കേരള പബ്ലിക് സ്കൂളുകൾ, പോളിടെക്നിക് എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കും. വിദേശ രാജ്യങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വലിയ തുക വാടക നൽകിയുള്ള താമസം. അതിന് പരിഹാരമായി കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ പൊതു സ്വകാര്യ സഹകരണത്തോടെ സ്പെഷ്യൽ ടൗൺഷിപ്പ് ആരംഭിക്കും. പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ്. അതിന് പരിഹാരമായി ജനകീയ ക്ലിനിക്കുകൾ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കുമെന്ന് തുടങ്ങി കേട്ടാൽ കാതുകൾക്ക് ഇമ്പം നൽകുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനം പൂർത്തിയാക്കിയത് 2017. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ 5000 രൂപ ആക്കുമെന്നതും വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇപ്പോൾ പ്രവാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് പ്രഖ്യാപിച്ചു. ഇതിൽ സർക്കാരിന്റെ വീതം എത്രയാണെന്നും മറ്റ് ഇൻഷുറൻസുകൾ പോലെ ചേർന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ചികിത്സയ്ക്ക് പണം ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷങ്ങളിൽ ആ തുക ഉപയോഗിക്കാൻ സാധിക്കുമോ? ഒരു വർഷം ഇൻഷുറൻസ് തുകയൊന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷം പ്രീമിയം തുക കുറയുമോ? പെൻഷൻ വാങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമോ? തുടങ്ങി നിരവധി സംശയങ്ങൾ പ്രവാസികൾക്കുണ്ട്. ഇവയ്ക്ക് എല്ലാം കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായി OICC ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം പറയുന്നു. അവർ പറയുന്നത് തൊട്ടടുത്ത മാസം നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലാക്കാക്കി പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ള വരവ് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ വിസിറ്റിംഗ്. ബഹ്റൈൻ ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള കൂടിയാലോചനകൾ കാര്യമായി ഇതുവരെയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഭരണ നേട്ടങ്ങൾ എന്ന പേരിൽ ഇതുവരെ നടപ്പിൽ വരാത്ത വാഗ്ദാനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് പ്രവാസി സമൂഹത്തെ പറ്റിക്കുവാനുള്ള കുതന്ത്രമാണിതെന്ന് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ UDF നേതൃത്വം കൂടിയാലോചിച്ചാണ് മുഖ്യമന്ത്രിയുടെ ബഹ്റൈനിലെ പരിപാടി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഈ തീരുമാനത്തെ ബഹ്റൈനിലെ UDF അനുകൂല സംഘടന ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യുന്നു. പ്രവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം വെള്ളത്തിൽ എഴുതിയതുപോലെയാണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് ജോലി നഷ്ടപ്പെട്ട നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് വാഗ്ദാനം ചെയ്ത 6 മാസത്തെ ശമ്പളം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ അവശേഷിക്കുകയാണ്. പ്രവാസികളുടെ പെൻഷൻ 5000 രൂപ ആക്കണമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കിയിട്ടില്ല.
പ്രവാസികളിൽ നിന്ന് മാസാമാസം അടച്ചതിന് ശേഷം 60 വയസ്സ് കഴിഞ്ഞാൽ കൊടുത്തുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ പോലും അവതാളത്തിലായിരിക്കുകയാണ്. രോഗചികിത്സയ്ക്ക് മറ്റുമായി ഉപയോഗിക്കുന്ന ഈ പെൻഷൻ കൃത്യമായി കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ. നാട്ടിൽ വിശ്രമ ജീവിതം കഴിയുന്ന മുൻകാല പ്രവാസികൾക്ക് ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് ബിസിനസ് സംരംഭങ്ങളും കച്ചവടങ്ങളും തുടങ്ങാൻ ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്ന് കൊടിയ അവഗണനയും വിവേചനവുമാണ് അനുഭവിക്കുന്നത്. സർക്കാർ ആനുകൂല്യങ്ങളുടെ പട്ടികയിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെടുന്ന പ്രവാസികളും കുടുംബവും കേരളം കെട്ടിപ്പടുക്കുവാൻ ചെയ്യുന്ന സേവനങ്ങൾ സർക്കാർ ബോധപൂർവ്വം വിസ്മരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണയം നാട്ടിലേക്ക് എത്തിക്കുന്ന പ്രവാസി മലയാളികളെ കേന്ദ്രവും കേരളവും സ്ഥിരമായി അവഗണിക്കുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ കൊടിയ അനാസ്ഥയാണ് പിണറായി സർക്കാരിൻ്റെത്. ഇതെല്ലാം മറച്ചുവെച്ച് പുതിയ വാഗ്ദാനങ്ങളുമായി പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ളതാണ് ഈ വരവ്. 2017 മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനത്തിൽ പ്രവാസി സമൂഹത്തെ സാക്ഷിയാക്കി നൽകിയിട്ടുള്ള ഉറപ്പുകളൊന്നും നടപ്പാക്കിയിട്ടില്ല. ബഹ്റൈൻ കേരള പബ്ലിക് സ്കൂൾ സ്ഥാപിച്ചിട്ടില്ല, എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിച്ചിട്ടില്ല. കേരളത്തിൽ ബഹ്റൈന്റെ പേരിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കും എന്ന് പറഞ്ഞ അതില്ല. കേരളത്തിൽ ബഹ്റൈനികൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സാ സൗകര്യം ഒരുക്കിയിട്ടില്ല. ബഹ്റൈനിൽ കേരള ക്ലിനിക്ക് സ്ഥാപിച്ചിട്ടില്ല. ബഹ്റൈൻ നിയമസഹായ സെൽ ഇതിലൊന്നുപോലും നടപ്പിൽ വരുത്താതെയാണ് പുതിയ വാഗ്ദാനം നൽകി പ്രവാസികളെ പറ്റിക്കാൻ മുഖ്യമന്ത്രിയുടെ ഈ രണ്ടാം വരവ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോവിഡ് കാലമടക്കം സർക്കാരിന് പിന്തുണ നൽകിയ പ്രതിപക്ഷ കക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ തിരഞ്ഞെടുപ്പും വോട്ടും ലാക്കാക്കിയുള്ള ഈ പര്യടനത്തെ അതേ അർത്ഥത്തിൽ നോക്കിക്കാണാനും നിസ്സഹകരിക്കാനുമാണ് KMCCയുടെ തീരുമാനം. മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനം, തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്നിവ അവർ ബഹിഷ്കരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒക്ടോബർ 17-ന് ബഹ്റൈനിൽ നടത്തുന്ന സന്ദർശനം സംസ്ഥാന സർക്കാരിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകളിലും കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ അതിക്രമങ്ങളിലും അഴിമതിയിലും പോലീസ് രാജിലും പ്രതിഷേധിച്ചുകൊണ്ട് Indian Youth Cultural Congress Bahrain ബഹിഷ്കരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. പ്രവാസികളുടെ ക്ഷേമം വാക്കുകളിൽ മാത്രം ഒതുക്കുകയും പ്രവാസ ലോകത്തെ പ്രശ്നങ്ങളോട് മുഖം തിരിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന്റെ തലവനാണ് മുഖ്യമന്ത്രി. പ്രവാസി ക്ഷേമം ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കുക ചെയ്യുന്ന സർക്കാരിന് പ്രവാസികളുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ യാതൊരു അർഹതയുമില്ല. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെതിരെയുള്ള ആരോപണം മറയ്ക്കാൻ ഇന്ത്യൻ പാർലമെന്റ് അംഗം ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ ജനകീയ പ്രതിപക്ഷ ജനപ്രതിനിധികളെ വരെ CPM പോലീസുകാരെ ഉപയോഗിച്ച് ആക്രമിക്കുക അടക്കമുള്ള പദ്ധതികളാണ് പിണറായി വിജയൻ സർക്കാർ ആസൂത്രണം ചെയ്തത്. തൃശൂർ കുന്നംകുളം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്ത് ക്രൂരമായി പോലീസ് ലോക്കപ്പിൽ മർദ്ദിക്കപ്പെട്ട വിഷയത്തിൽ നാളിതുവരെ വായ തുറക്കാൻ ആഭ്യന്തരമന്ത്രി കൂടിയായി പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ മകനെതിരെ സാമ്പത്തികപരമായ കേസിൽ ED summons അയച്ചു. സ്വന്തം നാട്ടിലെ സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഭയക്കുന്ന മുഖ്യമന്ത്രി പ്രവാസികളുടെ നാട്ടിൽ സൗഹൃദ സന്ദർശനം നടത്തുന്നത് തികഞ്ഞ പ്രഹസനമെന്നാണ് പറയുന്നത്. അതായത് പിണറായി വിജയൻ ബഹ്റൈനിൽ പോകുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം പ്രവാസികളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് പ്രവാസികൾ ചോദിക്കുന്നത് ഞങ്ങൾ ഇതുവരെ നടപ്പിലാക്കാൻ വെച്ചിരുന്ന കാര്യങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോ ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് നടപ്പിലാക്കും എന്നുള്ളൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. ഇതൊന്നും നടപ്പിലാക്കാതെ മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് വീണ്ടും എഴുന്നള്ളിയാൽ ആ എഴുന്നള്ളത്തൊന്നും ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ബഹ്റിനിലെ മലയാളികൾ ഒന്നടങ്കം മുഖ്യമന്ത്രിയോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ പരിപാടികളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലേക്കാണോ മുഖ്യമന്ത്രി പോകുന്നത്? മുഖ്യമന്ത്രിയുടെ ഈ വിദേശ അല്ലെങ്കിൽ GCC രാജ്യങ്ങളുടെ സന്ദർശനത്തിൽ എങ്ങനെയായിരിക്കും? CPM-കാർ മാത്രമേ ഉണ്ടാകുള്ളൂ അതോ മറ്റ് ആളുകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഒരു പരിപാടി അത് മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി എന്ന് തന്നെ പറയേണ്ടി വരും.